aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നാടൻ തോക്ക് നിർമ്മാണം വയോധികൻ അറസ്റ്റിൽ. നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്തു വന്നിരുന്ന കാളികാവ് അരിമണൽ സ്വദേശി പുന്നത്താനത്ത് രാജു എന്നയാളെയാണ് കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
നാടൻ തോക്ക് നിർമ്മാണം വയോധികൻ അറസ്റ്റിൽ. കാളികാവിൽ നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ചെയ്തു വന്നിരുന്ന കാളികാവ് അരിമണൽ സ്വദേശി പുന്നത്താനത്ത് രാജു എന്നയാളെയാണ് കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. ഇയാളുടെ വീടിനോട് ചേർന്നുള്ള പണിശാലയിൽ നാടൻ തോക്ക് നിർമ്മാണവും അറ്റകുറ്റപ്പണികളും നടക്കുന്നുണ്ടെന്ന ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം അഞ്ച് മുപ്പതോടെ കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് ഇ വിയുടെ നേതൃത്വത്തിൽ കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്ന് തോക്കിന്റെ ബാരൽ ഉൾപ്പെടുന്ന ഭാഗവും അനുബന്ധ സാധനങ്ങളും കണ്ടെടുത്തു. എസ് ഐമാരായ A Subramanian, Anwar Sadath, S I Sabira, senior C P O Noushad, C P O Manjula എന്നിവരും ഡാൻസാഫ് ടീമും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ഹായ് ഗൈസ്, മഴക്കാലൊക്കെ വന്നില്ലേ? ഇപ്പൊ സ്കൂളും തുറക്കാനായി. സ്കൂൾക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടില്ല എപ്പോഴും. എന്നാ പോന്നോളി ഇങ്ങോട്ട്, അകമ്പാടത്തിലെ വിസ്മയ ഫാൻസി ആൻഡ് ഫുട്വെയർക്ക്. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയണ പോലെ സ്കൂൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യം, അതും വമ്പൻ ഓഫറിൽ. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ത്രീ ഡി ഡിസൈനിലെ ഒരുപാട് collection, pen, pencil, crayons, eraser, geometry box, water colour എന്ന് പോകുന്ന എല്ലാ സാധനങ്ങളും നല്ല കളക്ഷനോട് കൂടി. എന്റെ കയ്യിലെ നെയ്മറിന്റെ നോട്ട്ബുക്ക് ഒക്കെ അഞ്ചെണ്ണം എടുത്ത അഞ്ചെണ്ണം ഫ്രീ. വാട്ടർ ബോട്ടിൽസും തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റബ്ബറിന്റെ വാട്ടർ ബോട്ടിലുകളൊക്കെ ഉണ്ട്. അതാകുമ്പോ താഴെ വീണ് പൊട്ടൂല. പിന്നെ ഈ സാധനങ്ങളൊക്കെ നല്ല ലോഡാക്കി കൊണ്ടുപോകണ ബാഗ്, ഇതിന് നല്ല ക്വാളിറ്റി വേണ്ടേ? ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന കൊറിയൻ ബാഗ്സ്, അതും പല ആസ്തറ്റിക് കളറിൽ. വൈൽഡ് ക്രാഫ്റ്റ്, സഫാരി, ഒഡീസിയ എന്ന് പോകുന്ന എല്ലാ ബ്രാൻഡും സ്കൂൾ സ്റ്റുഡൻസിന് മാത്രമല്ല കോളേജ് സ്റ്റുഡൻസിനുള്ളതും ഇവിടെ ഉണ്ട്. ഇതാണ് ഈ ഷോപ്പിന്റെ ഗോഡൌൺ. ഈ ഗോഡൌണിന്റെ നേരെ താഴെയാണ് ഇപ്പൊ സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യണത്. എത്രങ്ങാനും വലിയ ഗോഡൌൺ! ഈ ഗോഡൌൺ വല്ല ഷോപ്പിന്റെ അത്ര വലിപ്പം തന്നെ ഉണ്ട്. ഇതൊക്കെ ഇനി വല്ല മെയിൻ ഷോപ്പ് കാണണ്ടേ? ഇതാണ് ഫുഡ് വെയർ സെക്ഷൻ. ജെന്റ്സിനും ലേഡീസിനും വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ ചാലിയാർ പഞ്ചായത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ള ഷോപ്പ്. ഈ കാണുന്ന ഫുഡ് വെയർസിന് വരെ നല്ല ഓഫറുകൾ ഉണ്ട്. ലേഡീസിന് നല്ല ട്രെൻഡിങ് കളക്ഷൻ. ഇതാണ് ഫാൻസി ആൻഡ് വെഡിങ് സെക്ഷൻ. കളക്ഷന്റെ കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ. അതേപോലെ തന്നെ കോസ്മെറ്റിക്സ്, നിങ്ങൾക്ക് വേണ്ടി എ ടു സെഡ് കാര്യങ്ങൾ. ഈ വീഡിയോ കണ്ടുവരികയാണ് പറഞ്ഞാൽ നല്ല ഓഫർ ഉണ്ടാവും. റെയിൻ കോട്ടാളും റെയിൻ കവറാളും. ഇതാണ് ടോയ്സിന്റെ സെക്ഷൻ. ഇതേപോലെ തന്നെ സ്പോർട്സിനായിട്ട് വേറെ സെക്ഷൻ ഉണ്ട്. അപ്പൊ വന്നോളി, വിസ്മയ ഫാൻസി ആൻഡ് ഫുഡ് വെയർ, അകമ്പാടം. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.